നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇത് ചോളമാണ്, അര ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇവിടെ ജോരി എന്ന് പറയും. ബൗളിലിട്ട് കൊടുക്കാം. ഇത് ഉഴുന്ന് പരിപ്പ്, ഇവിടെ ഉടുർദാൽ എന്ന് പറയും. ഇതും അര ഗ്ലാസ് എടുത്തിട്ടുണ്ട്, ബൗളിലിട്ട് കൊടുക്കാം. ഇത് ചെറുപയർ പരിപ്പ്, ഇവിടെ മൂക്ക് ദാൽ എന്ന് പറയും. ഇത് മുക്കാൽ ഗ്ലാസ് എടുത്തിട്ടുണ്ട്, ബൗളിലിട്ട് കൊടുത്ത് നല്ലപോലെ കഴുകി 5 മണിക്കൂർ വെള്ളത്തിൽ കുതിരാൻ വെക്കണം. ഇത് വൈകുന്നേരമാണ്. ഇതൊരു 6 മണിയായിട്ടുണ്ട്. കുതിർന്ന് കഴിഞ്ഞ് ഇപ്പം സമയം 6 മണിയായി. ഇനി അരച്ചെടുക്കാം. ഈ വെള്ളം എടുക്കണ്ട, ഈ വെള്ളം കളയണം. ഇനി ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ച് അരച്ചെടുക്കണം. ഒരു പാത്രത്തിൽ ഒഴിച്ച് കൊടുക്കുക. രണ്ടാമതും അരച്ച് അതും കൂടി ഒഴിച്ച് എല്ലാം അരച്ച് കഴിഞ്ഞ് ഇതാ ഇത്ര കൊഴുപ്പിൽ വേണം, അധികം വെള്ളം ഒഴിക്കണ്ട. നല്ലപോലെ മിക്സ് ചെയ്ത് ഇനി അടച്ചു വെക്കാം. നാളെ രാവിലെ ഒരു 7:30 ആകുമ്പോൾ ഞാനിതെടുക്കും. ഇപ്പോൾ രാവിലെ 7:30 ആയി. അടപ്പ് തുറന്ന് നല്ല സെറ്റായിട്ടുണ്ട് നമ്മളെ ഇഡ്ഡലി മാവ്. ഞാൻ ഇഡ്ഡലിയും ദോശയും കൂടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. ഇതുവരെ ആരും ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല, യൂട്യൂബിലായാലും ലോകത്തിലെവിടെയും ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് തോന്നുന്നത്. ചോളത്തിൻ്റെ ഇഡ്ഡലി നല്ലപോലെ മിക്സ് ചെയ്ത് ഷുഗറുകാർക്കും ഷുഗർ ഇല്ലാത്തവർക്കും എല്ലാം നല്ലതാണ് ശരീരത്തിന്. കുറച്ചും കൂടി ഉപ്പിട്ട് മിക്സ് ചെയ്ത് ആദ്യം ഇഡ്ഡലി ഉണ്ടാക്കാം. ഇഡ്ഡലി തട്ടിൽ എണ്ണ പുരട്ടി കൊടുക്കാം. മാവ് കോരി ഒഴിക്കാം. നല്ല സോഫ്റ്റായ ഇഡ്ഡലി റെഡിയാവും. നല്ലപോലെ പൊങ്ങിയിട്ടുണ്ട് മാവ്. ഒരുപാട് പുളിച്ചിട്ടില്ല, അധികം പുളീൻ്റെ ആവശ്യമില്ലല്ലോ. നമുക്ക് പുളിച്ച് വരണമെങ്കിൽ ഇനിയും കുറച്ച് നേരം കൂടി വെച്ചാൽ മതി. ഇനി ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ച് ഇഡ്ഡലി തട്ടും വെച്ച് അടച്ചു വെക്കാം.
ഇനി ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെക്കാം. 7 മിനിറ്റ് മതി ഇഡ്ഡലി റെഡിയാകാൻ. ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ പൊങ്ങി സോഫ്റ്റായ ഇഡ്ഡലി ആയിട്ട് കാണുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത് ഇതുപോലത്തെ ഇഡ്ഡലി. ഇനി ദോശ റെഡിയാക്കാം. ഗ്യാസ് ഓൺ ചെയ്ത് പാൻ വെച്ച് മാവ് കോരി വയ്ക്കാം. മാവ് ഒഴിച്ച് ഇനി വെന്ത് വരുമ്പം കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. ദോശ റെഡിയായി മറിച്ചിടാം. അത് സോഫ്റ്റ് ദോശയാണ്. എന്ത് നല്ല ദോശയായി നോക്കിയേ, നല്ല സൂപ്പർ ദോശയായിട്ടുണ്ട്. രണ്ടാമതും ദോശ ചുടാം. ഇതുപോലെ 2-3 ദിവസത്തേക്കെല്ലാം മിക്സിയിൽ അരച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റുന്നതാണ്. രണ്ടാമത്തെ ദോശയും വെന്ത് പൊട്ടാതെ നല്ല ദോശയായി കിട്ടുന്നുണ്ട്. മൂന്നാമത്തേത് ഒഴിച്ച് ഞാനിപ്പം ദോശ കഴിച്ച് നോക്കി, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അരി ചേർത്തിട്ടില്ല എന്ന് മനസ്സിലാവുകയില്ല. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് ദോശക്ക്. ഈ ദോശ ക്രിസ്പിയായി നമുക്കെടുക്കാം. നൈസായിട്ടും ക്രിസ്പിയായിട്ടും അങ്ങനെയും ആകുന്നുണ്ട് ദോശ. ക്രിസ്പി ആക്കണമെന്ന് വെച്ചാൽ അത് ഞാൻ സോഫ്റ്റ് തന്നെ ഉണ്ടാക്കിപ്പോയി. ഇത് നല്ല ക്രിസ്പിയായ ദോശയാണ്.
ഇനി നമുക്ക് ഈ ദോശക്കും ഇഡ്ഡലിക്കും ചട്നി വേണ്ടേ? തേങ്ങയില്ലാതെ ചട്നി റെഡിയാക്കാം. അതിനുവേണ്ടി ഒരു വലിയ സവോള, ഒരു വലിയ തക്കാളി, പിന്നെ സിംല മിർച്ച്, കാശ്മീരി മുളക്, പിന്നെ ഒരു ചെറിയ ചുള വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുള്ളത്. എല്ലാം കൂടി നമുക്കിനി വാട്ടിയെടുക്കണം. ഗ്യാസ് ഓൺ ചെയ്ത് ചീഞ്ചട്ടി വെച്ച് കൊടുത്ത് ഞാൻ കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചത്, വെളിച്ചെണ്ണ. മുളകും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് വാട്ടി എടുക്കണം. ഇനി തക്കാളി ഇട്ട് കൊടുക്കുക. ഈ ചട്നി അടക്കൽ ഉണ്ടാക്കുന്നത് നല്ല സൂപ്പർ ടേസ്റ്റാണ്. തേങ്ങയും വേണ്ട, കടുവറുക്കുകയും വേണ്ട. ഇനി ഉപ്പിട്ട് കൊടുക്കുക ആവശ്യത്തിന്. വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർക്കാം, കുറഞ്ഞു പോയാൽ. ഇനി എരിവിന് ഒരു ചെറിയ സ്പൂണിന് മുളക് പൊടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഗ്യാസ് ഓഫ് ചെയ്ത് ഇനി തണുക്കണം. എന്നിട്ട് നമുക്ക് ജാറിൽ അരച്ച് കൊണ്ടുവരാം. ഒരു ഡിഫറെൻറ്റ് ഇഡ്ഡലിയും ദോശയും ചട്നിയാണ്. ഇടക്കെല്ലാം ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നത് നല്ല ടേസ്റ്റായിരിക്കും. എപ്പോഴും കഴിക്കുമ്പോൾ ഇഷ്ടമുണ്ടെങ്കിൽ നല്ലത് തന്നെയാണ്. നമുക്ക് സെറ്റ് ചെയ്യാം. ക്രിസ്പി ദോശയും സോഫ്റ്റ് ദോശയും വെച്ച് ഇനി ഇഡ്ഡലി സെറ്റ് ചെയ്ത് കൊടുക്കുക. ആവി വെള്ളം വീണതാണ് ഇങ്ങനെ ഹോള് കാണുന്നത് ഇഡ്ഡലിക്ക്. ഇഡ്ഡലി കാണിച്ചു തരാം. ഇത് കണ്ടോ, നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്, നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.